പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും സിപിഐ നേതാവുമായ പി ആർ നമ്പ്യാരുടെ 38-ാം ചരമവാർഷിക ദിനം വടകരയിൽ ആചരിച്ചു.
സിപിഐ വടകര മണ്ഡലം കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്ന എം കുമാരൻ മാസ്റ്റർ ടി പി മൂസ സ്മാരകത്തിൽ ടി കെ വിജയരാഘവൻ പതാക ഉയർത്തി. പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. പി കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. ആർ സത്യൻ, സി രാമകൃഷ്ണൻ, പി അശോകൻ എന്നിവർ പ്രസംഗിച്ചു.
ഏറ്റവും ഉന്നത സമിതിയായ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്ന് അപൂർവം സഖാക്കൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഓരോ ടേമിലും രണ്ടോ മൂന്നോ സഖാക്കളാണ് കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടാകാറ്. ആ കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി രണ്ട് ടേം സഖാവ് പി ആർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ദേശീയ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന്റെ, പാർട്ടിയുടെ നാഷണൽ കൗൺസിലിന്റെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രധാനപ്പെട്ട ഒരു ഫാക്കൽറ്റിയായി, അധ്യാപകനായി ഇന്ത്യ ഉടനീളം സഖാവ് യാത്ര ചെയ്ത് പുതിയ തലമുറയിലെ സഖാക്കൾക്ക് മാർക്സിസത്തെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ഭാരതീയ ദർശനത്തെ സംബന്ധിച്ചെല്ലാം തന്നെ ക്ലാസ് എടുത്ത് പുതിയ കാഡർമാരെ വളർത്തിക്കൊണ്ടുവരാൻ വലിയ പങ്കുവഹിക്കുകയുണ്ടായി.